I'm 46 years old.
Definitely.
46 is, I'm realizing 46 னு சொல்றது ஒரு வயசே கிடையாது.
തിരിച്ചുവരവിൽ ഇത്രമാത്രം ആഘോഷിക്കപ്പെട്ട മറ്റൊരു നടിയും തെന്നിന്ത്യയിലില്ല. ജീവിതത്തിലെ ഈ ഘട്ടം പൂർണ്ണമായും ആസ്വദിക്കുകയാണ് മഞ്ജു. ആരോടും പരാതികളില്ല. താരപ്രഭയിൽ സ്വയം മറക്കുന്നുമില്ല. ഒപ്പം പ്രവർത്തിക്കുന്നവരെല്ലാം മഞ്ജുവിന്റെ ലാളിത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. മധ്യവയസ്സിലുള്ള സ്ത്രീകൾക്ക് മഞ്ജു വാര്യർ നൽകുന്ന പ്രചോദനം ചെറുതല്ല. തന്റെ പ്രായത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ മഞ്ജു വാര്യർ. എനിക്ക് 46 വയസ്സാണ്. 46 ഒരു പ്രായമല്ലെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ചെറുപ്പത്തിൽ 30 വയസ്സ് വലിയ പ്രായമാണെന്ന് തോന്നും.
நம்ம சின்ன வயசுல இருக்கும்போது 30 இயர்ஸ், ஓ 30 இயர்ஸ்னா ரொம்ப வயசாயிடும் அப்படி நினைச்சோம். பட் பண்ணிட்டு இருக்கேன் இதெல்லாம் லைக் 46னா ஒண்ணுமே இல்லை. 40s எல்லாம் it's so young and ரொம்ப ஸோ எனர்ஜெட்டிக்கா இருக்கலாம்னு I am realising.
Young.
പക്ഷേ വർഷങ്ങൾ കടന്നുപോകവേ ഞാൻ തന്നെ മനസ്സിലാക്കി 40കൾ വളരെ ചെറുപ്പമാണ്, വളരെ എനർജെറ്റിക് ആയിരിക്കാമെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ 50കളിലേക്കാണ് നോക്കുന്നത്. ഇപ്പോൾ ഇത്രയും എനർജെറ്റിക് ആയിരിക്കുന്നുണ്ടെങ്കിൽ 50കളിൽ ഇതിലേറെ എനർജെറ്റിക് ആയിരിക്കാമെന്ന് തോന്നുന്നുണ്ടെന്നും മഞ്ജു വാര്യർ പറഞ്ഞു.
இப்போ now I'm looking forward to my 50s. ஓ, 50ஸ்லேயும் இப்படி இப்படி இப்போ அப்படி இருக்கலாம்னா 50ஸ்ல இதை விட எனர்ஜெட்டிக்காக இருக்கலாமே.
പ്രായത്തെ അംഗീകരിച്ചുകൊണ്ടാണ് താൻ മുന്നോട്ട് പോകുന്നതെന്ന് താരം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നരയും മുഖത്ത് ചുളിവുകളുമെല്ലാം സ്വാഭാവികമാണ്. മനസ്സിന്റെ സന്തോഷത്തിനാണ് പ്രാധാന്യം. തന്നെ കാണാൻ ചെറുപ്പമാണെന്ന് പറയുന്നതിൽ സന്തോഷം തോന്നാറില്ല. സന്തോഷമായിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് സന്തോഷമെന്നും മഞ്ജു വാര്യർ അന്ന് പറഞ്ഞിരുന്നു. വേട്ടയനാണ് മഞ്ജുവിന്റെ പുതിയ സിനിമ. രജനീകാന്ത് നായകനാകുന്ന സിനിമ ഒക്ടോബർ 10-ന് റിലീസ് ചെയ്യും. മഞ്ജു വാര്യരും രജനീകാന്തും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയാണിത്. അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗുപതി തുടങ്ങിയ വലിയ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.